വിവാഹമോചനത്തിനായി കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്ന കാരണങ്ങളായിരിക്കില്ല ദമ്പതികൾക്കിടയിൽ പിരിയാം എന്നെത്തിച്ചേരുന്ന ശരിയായ കാരണം. divorce പെറ്റീഷൻ്റെ കോപ്പി എതിർകക്ഷിക്ക് കിട്ടുമ്പോൾ പൊതുവെ പറയാറുള്ളതാണ്, ഈ എഴുതിയിരിക്കുന്നതൊന്നും ശരിയല്ല, പച്ചക്കള്ളമാണ്. കേസ് കൊടുത്ത ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് മാത്രമേ അറിയൂ ശരിയായ കാരണം എന്താണെന്ന്. ഒരു പക്ഷേ സ്വന്തം കുടുംബാംഗങ്ങൾക്ക് പോലും അറിഞ്ഞുകൊള്ളണമെന്നില്ല ഈ കാരണങ്ങൾ. പെറ്റീഷനിൽ പറയുന്ന കാരണങ്ങൾ ഒരു കൗൺസിലിങ്ങിൽ തീരാവുന്ന പ്രശ്നമായിരിക്കും. എന്നാൽ ശരിയായ കാരണം പുറത്ത് പറയാത്തതിനാൽ ഒഴിവാക്കുക എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. കാരണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. പൊതുവേ കാണപ്പെടുന്നവ നമുക്കൊന്ന് നോക്കാം. ദമ്പതികൾ തമ്മിൽ അകലുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കമ്മിറ്റ്മെൻറ്റിൻ്റെയും കെയറിങ്ങിൻ്റെയും അഭാവമാണ്. ഞാനൊരു ഭാര്യയാണ് അല്ലെങ്കിൽ ഭർത്താവാണ് എന്ന യാതൊരു പരിഗണനയും തരാറില്ല. എല്ലാം സ്വന്തം ഇഷ്ടം. എല്ലാവരോടും സംസാരിക്കാൻ സമയമുണ്ട്, എന്നോട് മാത്രം സംസാരിക്കാൻ സമയമില്ല. എന്നെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. ഇത്തരത്തിൽ അഫക്റ്റഡായ പാർട്ടി ശരിയായ സമയത്തിനായി കാത്തിരിക്കുകയാണ്. ആശയവിനിമയമില്ലായ്മയാണ് മറ്റൊരു കാരണം. ശരിയായ ആശയവിനിമയം ഇരു കക്ഷികളുടെയും ഇടയിൽ നടക്കാതെ വരുമ്പോൾ പരസ്പരം അവസ്ഥകൾ അറിയാൻ കഴിയാതെ പോകുന്നു. വിഷയം ഷെയർ ചെയ്യാൻ കഴിയാതെ കൊണ്ടു നടക്കുന്നു. ഒരാൾ പൂർണ്ണമായും ഷെയർ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളാണെങ്കിൽ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തിയും തീരുമാനിക്കും, ഇങ്ങോട്ടില്ലാത്തടത്ത് അങ്ങോട്ട് മാത്രം എന്തിനാണ്. ഇത്തരത്തിൽ ഷെയറിംഗ് കുറഞ്ഞു വന്ന് അവസാനം സംസാരം തന്നെ ഇല്ലാതായി മാറുന്നു. ഇതും മനസ്സിൽ വിങ്ങലുണ്ടാക്കുകയും വലിയ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. മറ്റൊന്നാണ് സംശയം. ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ മൂന്നാമതൊരാൾ കടന്നു വരുന്നത് ഒരാളും ഇഷ്ടപ്പെടുന്നതല്ല. ഇത് ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നു. എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം ഏത് കാര്യവും ഷെയർ ചെയ്യുന്ന സ്വഭാവമുണ്ടെങ്കിൽ, ഒരു മനപ്പൊരുത്തവും കമ്മിറ്റ്മെൻറ്റുമുണ്ടെങ്കിൽ ഇത്തരത്തിൽ മറ്റൊരാൾ കടന്നു വരാൻ സാധ്യതയില്ല. എന്നാൽ അനാവശ്യ സംശയങ്ങൾ അങ്ങനെയല്ല. ഒരിക്കൽ പോലും സഹകരിച്ചിട്ടില്ലാത്ത ആളിനെ ചേർത്ത് അപവാദം പറയുക, താല്പര്യമില്ലാത്ത വ്യക്തികളുമായി ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുക, ഇത്തരം സംസാരങ്ങൾ ബന്ധം ഉപേക്ഷിക്കുന്നതിന് കാരണമാകുന്നു. മറ്റൊന്ന് ഗാർഹിക പീഡനം. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ നേരിടുന്ന ഒരു വിഷയമാണിത്. വിവാഹമോചനം അനുവദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട് കൂടിയാണ് ഗാർഹിക പീഡനം. പരസ്പര ബഹുമാനമോ മാന്യതയോ കൽപ്പിക്കാത്തതാണ് മറ്റൊരു കാരണം. കുറ്റങ്ങളും കുറവുകളും മാത്രം പറയുകയും അത് മറ്റുള്ളവരുടെ മുമ്പിൽ എടുത്തു പറയുകയും ചെയ്യുമ്പോൾ മാനസികമായി തളർന്നു പോകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ശാരീരിക ബന്ധത്തിൻ്റെ അഭാവമാണ്. ഇത്തരം റിലേഷൻ കുറഞ്ഞു വരുമ്പോൾ മാനസികമായും അകന്നു തുടങ്ങുന്നു. പിന്നീടുള്ള ചിന്ത എങ്ങനെ ഈ ബന്ധം ഒഴിവാക്കാം എന്നുള്ളതാണ്. എന്നാൽ ഒരു കൂട്ടരാകട്ടെ സാമ്പത്തിക ബാധ്യതകളെ ഭയപ്പെട്ടുകൊണ്ട് ബന്ധമൊഴിയാൻ തയ്യാറാകുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് തന്നെ ഇഷ്ടമല്ല അല്ലെങ്കിൽ സ്നേഹമില്ല എന്ന തോന്നലിൽ നിന്നാണ്. തന്നോടൊപ്പം ഇരിക്കുന്നതിനോ തന്നെ ഒന്ന് കേൾക്കുന്നതിനോ സമയമില്ലാത്ത വ്യക്തിക്ക് എങ്ങനെയാണ് തന്നോട് ഇഷ്ടമുണ്ടാകുന്നത്? ഇത്തരം ചിന്തകളുമായി നടക്കുന്നവരും മറ്റ് കാരണങ്ങൾ കണ്ടെത്തി ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. കുടുംബത്തിലുള്ളവരുടെ അനാവശ്യമായ ഇടപെടലും സമ്മർദ്ദവുമാണ് മറ്റൊരു കാരണം. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അസ്വസ്ഥത സ്വാഭാവികമാണ്. എന്നാൽ പല കുടുംബങ്ങളിലും ഇത്തരം ചെറിയ വിഷയങ്ങൾ രക്ഷിതാക്കൾ ഏറ്റെടുക്കുന്നു. വേണ്ട, ഇനിയാ ബന്ധം ശരിയാവില്ല, തുടർന്ന് പോയാലും ഗുണപ്പെടില്ല തുടങ്ങിയ വാക്കുകൾ അവർ പ്രയോഗിക്കുന്നു. തുടർന്ന് ചെറിയ അകൽച്ച വലിയ അകൽച്ചയായി മാറുന്നു. ഉറച്ച തീരുമാനമാകുമ്പോൾ രക്ഷിതാക്കളുടെ വാദവും മാറും. ഞങ്ങളെന്ത് പറയാനാണ്, അവൾക്കവനെ ഇഷ്ടമല്ല, അവൾ പറയുന്നതാണ് ഞങ്ങളുടെ തീരുമാനം. ഈ സാഹചര്യത്തിൽ മറ്റാരോടെങ്കിലും അടുപ്പമുണ്ടെങ്കിൽ തീരുമാനത്തിൻ്റെ കടുപ്പവും കൂടും. ഇത്തരത്തിലൊരു മാനസിക തയ്യാറെടുപ്പോടുകൂടി വിവാഹമോചനത്തിനായി കോടതിയെ സമീപിച്ചാൽ മുൻപ് 6 മാസത്തെ കൂളിംഗ് പീരീഡ് നിർബന്ധമായി ഉണ്ടായിരുന്നു. ഇരു കക്ഷികളും ഒരു പുനർവിചിന്തനം നടത്തി തിരികെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിന് സഹായകരമായിരുന്നു ഈ 6 മാസം. പിടിവാശിയും ഈഗോയും മാതാപിതാക്കളുടെയോ സഹോദരങ്ങളുടെയോ അനാവശ്യമായ ഇടപെടലും ഒഴിവാകുന്നതിന് ഈ 6 മാസ കാലയളവ് സഹായകരമായിരുന്നു. തൻ്റെ തീരുമാനം ചടുലമോ അനാവശ്യമോ ആയിരുന്നോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കാലയളവായിരുന്നു ഇത്. എന്നാൽ ഇന്ന് കൂളിംഗ് പീരീഡ് കോടതിയുടെ വിവേചനാധികാരത്തിൽപ്പെട്ടതാണ്. കോടതികളും ഇരു കക്ഷികളും യോജിക്കുന്നതിനുള്ള അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്. കൂളിംഗ് പീരീഡ് ഒഴിവാക്കുന്നത് പലരും ഒരു ആശ്വാസമായിട്ടാണ് കാണാറുള്ളത്. വിവാഹത്തിനും വൈവാഹിക ജീവിതത്തിനും നമ്മൾ വളരെയേറെ പ്രാധാന്യവും പവിത്രതയും നൽകിയിരുന്നു. എന്നാൽ ഇന്ന് വിവാഹമോചനത്തിനാണ് പ്രാധാന്യം വർദ്ധിക്കുന്നത്. നമ്മുടെ കേരളവും ബഹുദൂരം മുന്നിൽ തന്നെയാണ്. വിവാഹമോചനത്തിലേക്ക് കടക്കാൻ സാധ്യതയുള്ള കാരണങ്ങൾ തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിയണം. മതാചാരപ്രകാരമുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നതിന് ഏത് മതത്തിൻ്റെ നിയമവ്യവസ്ഥിതിക്കനുസരിച്ചാണോ വിവാഹബന്ധം നടന്നത് അതേ മതത്തിലെ നിയമപ്രകാരമായിരിക്കും വിവാഹമോചനവും നടത്തുന്നത്. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹം നടന്നതെങ്കിൽ അതേ നിയമത്തിലെ സെക്ഷൻ 27 അനുസരിച്ചാണ് വിവാഹമോചനം അനുവദിക്കുന്നത്. വിവാഹബന്ധം വേർപെടുത്തുന്നതിനാവശ്യമായ ഗ്രൗണ്ടുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ടത് അഡൾട്ടറിയാണ്. ഭാര്യയോ ഭർത്താവോ മറ്റൊരു പുരുഷനുമായോ സ്ത്രീയുമായോ വോളണ്ടറിയായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. മറ്റൊന്ന് ക്രൂവൽറ്റിയാണ്. അത് ശാരീരികമോ മാനസികമോ ആകാം. ഭാര്യയിൽ നിന്ന് ഭർത്താവിനോ ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്കോ ഉണ്ടായാൽ കോടതിയെ സമീപിക്കാവുന്നതാണ്.
മറ്റൊന്നാണ് ഡെസേർട്ട് ചെയ്യുക. പരാതി നൽകുന്നതിന് മുമ്പ് 2 വർഷക്കാലമായി ഉപേക്ഷിച്ചു പോവുക. യാതൊരു കാരണവുമില്ലാതെ അനുവാദമില്ലാതെ മാറി താമസിക്കുക. അതായത് കുടുംബജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ലെപ്രസി ഒരു ഗ്രൗണ്ടാണെങ്കിലും ഇന്ന് അത്തരം റിപ്പോർട്ടുകൾ വളരെ വിരളമാണ്. മറ്റൊന്ന് തുടർച്ചയായുള്ള മാനസിക രോഗങ്ങൾ. സാധാരണയായുള്ള ഡിസോർഡർ ഈ ഗണത്തിൽപ്പെടുന്നതല്ല. ഗൗരവമുള്ളതും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ വ്യക്തമാക്കിയിട്ടുള്ളതുമായിരിക്കണം. മറ്റൊരു ഗ്രൗണ്ടാണ് sexually transmitted disease. HIV പോലെ പടരുന്ന വെനറൽ ഡിസീസ് ഉണ്ടായിരിക്കുക. എന്നാൽ പരാതി നൽകിയ ആളിൽ നിന്നാണ് ഈ അസുഖം പകർന്നതെങ്കിൽ അതിന്മേൽ പരാതി നൽകാൻ കഴിയുന്നതല്ല. 7 വർഷമോ അതിലുപരിയോ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട പാർട്ട്ണറിൽ നിന്ന് വിവാഹമോചനം നേടാവുന്നതാണ്. മറ്റൊരു ഗ്രൗണ്ടാണ് സ്വന്തം മതം ഉപേക്ഷിച്ച് മറ്റൊരു മതം തിരഞ്ഞെടുക്കുക. ഇവിടെ തൻ്റെ ഭാര്യയുടെ അല്ലെ ഭർത്താവിൻ്റെ സമ്മതത്തോടെയും അറിവോടെയുമാണെങ്കിൽ മറ്റൊരു പ്രശ്നമുണ്ടാകുന്നതല്ല. മറ്റൊരു ഗ്രൗണ്ടാണ് പ്രിസംഷൻ ഓഫ് ഡെത്ത്. മരിച്ചതായി കണക്കാക്കുക. തൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ 7 വർഷമായി കാണാതാകുകയും ആള് ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചതാണോ എന്ന് അറിയാത്ത അവസ്ഥ. മറ്റൊന്ന് ജുഡീഷ്യൽ സെപ്പറേഷനോ റെസ്റ്റിറ്റ്യൂഷൻ ഓഫ് കോൺജുഗൽ റൈറ്റോ കോടതി അനുവദിക്കുകയും നിശ്ചിത കാലയളവ് കഴിഞ്ഞിട്ടും പരസ്പരം യോജിപ്പിലെത്താൻ കഴിയാതാകുക. ഇത്തരത്തിൽ ഏത് ഗ്രൗണ്ട് ഉണ്ടായാലും അഗ്രീവ്ഡ് പാർട്ടിക്ക് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ചില ഗ്രൗണ്ടുകളുണ്ട്. ഭർത്താവിനെ റേപ്പിൻ്റെ പേരിൽ, പ്രകൃതി വിരുദ്ധ ലൈംഗികതയുടെ പേരിൽ, മൃഗങ്ങളുമായുള്ള ലൈംഗികതയുടെ പേരിൽ കോടതി കുറ്റക്കാരനായി കാണുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഫൈനൽ ജഡ്ജ്മെൻറ്റിന്മേലാണ് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാൻ കഴിയുന്നത്. ഇത്തരം ഗ്രൗണ്ടുകളാണ് വിവാഹമോചനത്തിനായി കോടതി പരിഗണിക്കുന്നതെങ്കിലും ശരിയായ കാരണം കണ്ടെത്തി പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞാൽ പല വിവാഹമോചനങ്ങളും ഒഴിവാക്കാൻ കഴിയും. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.